നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം വിജയം. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹരായി. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി അറുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ. നഗരത്തിലെ മീഡിയനുകൾ അപകടം സൃഷ്ടിക്കുന്നു. നെഹ്റു പാർക്കിന് സമീപം ബസ് ബേയോട് ചേർന്നുള്ള മീഡിയനിലേക്ക് തടിലോറി ഇടിച്ചു കയറി അപകടം. അപകടമുണ്ടായത് ബുധനാഴ്ച രാത്രി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാർഷികോത്സവ് കാർഷിക അവാർഡുകൾ വിതരണം ചെയ്തു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിൽ മികവ് തെളിയിച്ചവർ അവാർഡ് ഏറ്റുവാങ്ങി. മുളവൂർ സർക്കാർ യു പി സ്കൂളിലെ കെട്ടിട നിർമ്മാണ അപാകത അന്വേഷണം ആരംഭിച്ചു. ഡിവൈഎഫ്ഐ മന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. തദ്ദേശ ഭരണ വകുപ്പ് എറണാകുളം ജോയിന്റ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം പുനരുദ്ധാരണം അന്തിമഘട്ടത്തിൽ. ശ്രീകോവിലിന്റെ ഉത്തരം വയ്പ് ഞായറാഴ്ച. ഉത്തരം വയ്പോടെ പുനരുദ്ധാരണ ജോലികൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുമെന്ന് trust president B B Kishore. വാർത്തകൾ വിശദമായി. എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ muvattupuzha വിദ്യാഭ്യാസ ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം വിജയം. വിദ്യാഭ്യാസ ജില്ലയിലെ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹരായി. അറുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ muvattupuzha വിദ്യാഭ്യാസ ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വിജയം. അൻപത്തിനാല് കേന്ദ്രങ്ങളിലായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ആൺകുട്ടികളും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പെൺകുട്ടികളും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് വിദ്യാർത്ഥികളാണ് muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇവരിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹരായി. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ആൺകുട്ടികളും നാനൂറ്റി അൻപത്തിയൊൻപത് പെൺകുട്ടികളും ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പിറവം, കൂത്താട്ടുകുളം, muvattupuzha, കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലകൾ ചേരുന്ന muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ രണ്ട് ടെക്നിക്കൽ സ്കൂളുകളും ഒരു സ്പെഷ്യൽ സ്കൂളും ഉൾപ്പെടെയുള്ള അൻപത്തിയഞ്ച് സ്കൂളുകളിൽ അൻപത് സ്കൂളുകൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. മികച്ച വിജയമാണ് muvattupuzha വിദ്യാഭ്യാസ ജില്ലയ്ക്ക് നേടാൻ സാധിച്ചതെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുമ ആർ പറഞ്ഞു.
muvattupuzha വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ ആകെ അൻപത്തഞ്ച് ഗവൺമെൻറ് സ്കൂളുകളാണുള്ളത്. ഈ കഴിഞ്ഞ മാർച്ച് എസ് എൽ സി പരീക്ഷയിൽ അൻപത്തിനാല് സെൻറ്ററുകളിലായിട്ടാണ് പരീക്ഷ നടത്തിയത്. അതിൽ പതിനഞ്ച് ഗവൺമെൻറ് സ്കൂളുകളും മുപ്പത് എയ്ഡഡ് സ്കൂളുകളും രണ്ട് ടെക്നിക്കൽ സ്കൂളുകളും ഒരു സ്പെഷ്യൽ സ്കൂളുമാണ് ഉണ്ടായിരുന്നത്. ആകെ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കുട്ടികൾ പരീക്ഷ എഴുതി. അതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുട്ടികൾ പാസ്സാകുകയും ചെയ്തു. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം റിസൾട്ടാണ് ഉള്ളത്.
അതിലും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ്. ഗവൺമെൻറ് സ്കൂളുകൾ പതിനഞ്ചിൽ പതിനഞ്ച് സ്കൂളുകളും നൂറ് ശതമാനമുണ്ട്. എയ്ഡഡ് സ്കൂളുകൾ മുപ്പതിൽ ഇരുപത്തഞ്ച് സ്കൂളുകൾക്ക് നൂറ് ശതമാനമുണ്ട്. അൺഎയ്ഡഡ് സ്കൂളുകൾ ആറ് സ്കൂളുകളിൽ ആറ് സ്കൂളിനും നൂറ് ശതമാനം റിസൾട്ടുണ്ട്. ടെക്നിക്കൽ സ്കൂൾ രണ്ട് സ്കൂളുകളാണുള്ളത്, രണ്ട് നൂറ് ശതമാനവും. സ്പെഷ്യൽ സ്കൂള് ഒരു സ്കൂളാണുള്ളത്, അതിൽ ഒന്നിന് നൂറ് ശതമാനം റിസൾട്ട് കരസ്ഥമാക്കിയിട്ടുണ്ട്. നല്ല ഒരു ഉന്നതമായ ഒരു വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ടീച്ചേഴ്സിൻ്റെയും അതുപോലെ തന്നെ എച്ച് എംസിൻ്റെയും ശ്രദ്ധയോടെ ജൂൺ മാസം മുതലുള്ള കഠിന പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം റിസൾട്ട് കരസ്ഥമാക്കാൻ സാധിച്ചതെന്ന്.
മുന്നൂറ്റി എഴുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതിയ വീട്ടൂർ എബനേസർ സ്കൂളിലാണ് muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. muvattupuzha നഗരത്തിലെ മീഡിയനുകൾ വീണ്ടും അപകടം സൃഷ്ടിക്കുന്നു. ബുധനാഴ്ച രാത്രി നെഹ്റു പാർക്കിന് സമീപം ബസ് ബേയോട് ചേർന്നുള്ള മീഡിയനിലേക്ക് തടിലോറി ഇടിച്ചു കയറി അപകടം. ലോറിയിലെ തടികൾ കയറുപെട്ടി റോഡിലേക്ക് വീഴാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. തടി കയറ്റി പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയാണ് ഉയരം കുറഞ്ഞ മീഡിയനിലേക്ക് ഇടിച്ചു കയറിയത്. വാഹനം പൂർണ്ണമായി മീഡിയനിലേക്ക് കയറിയ ശേഷം തകരാർ സംഭവിച്ചതിനെ തുടർന്ന് നിന്നു പോവുകയായിരുന്നു. തടി ഒരു വശത്തേക്ക് ചരിഞ്ഞെങ്കിലും റോഡിലേക്ക് പതിച്ചില്ല. വാഹനത്തിലുണ്ടായിരുന്നവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha കാർഷികോത്സവത്തോടനുബന്ധിച്ച് കാർഷിക അവാർഡുകൾ വിതരണം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് കാർഷിക അവാർഡുകൾ വിതരണം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് നൽകുന്ന അവാർഡുകൾ അവരുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കൃഷി എന്നത് ജീവിതം തന്നെയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിന് വേണ്ടിയാണ് കൃഷി എന്ന് പറഞ്ഞൊരു പ്രക്രിയ ലോകത്ത് നടക്കുന്നത്. മറ്റുള്ള ആളുകൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ആൾക്കാരെ ഒഴിവാക്കി നിർത്താൻ പാടില്ല എന്നുള്ളതാണ് എല്ലാവർക്കും വേണ്ടിയും എന്ന് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും വേണ്ടി നടക്കുന്ന, മനുഷ്യരാശിക്ക് മുഴുവൻ വേണ്ടി നടക്കുന്ന ഒരു പ്രക്രിയയാണ് കൃഷി. അങ്ങനെ പറയാൻ പറ്റുന്ന വേറെ ഒരു പ്രക്രിയയും പറയാൻ പറ്റുകയില്ല. ഒരു കാര്യത്തെയും ഒരാൾക്കും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ലോകത്ത് ജീവിച്ചിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയും നടക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ, ആ ഒരു ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ പേര് കൃഷി എന്നതാണ്. ഇതേപോലെ ചൂണ്ടിക്കാണിക്കാൻ വേറെ ഒന്നും ഉണ്ടാവുകയില്ല. ഇതാണ് കൃഷിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന്. ആ പ്രാധാന്യത്തെ ഉൾക്കൊണ്ട് നിൽക്കുന്നവർക്ക് ജീവിക്കാൻ, അന്തസ്സാർന്ന ജീവിതം നയിക്കാനുള്ള സംവിധാനവും എല്ലാം ഒരുങ്ങേണ്ടത് ആവശ്യമാണ്. ആ സംവിധാനം ഒരുക്കൽ എന്നതാണ് നമ്മൾ കർഷകർക്ക് പിന്തുണയും പിൻബലവും കൊടുക്കുക എന്ന് പറയുന്നത്. അവാർഡ് അതിനകത്ത് ഒരു ചെറിയ ഘടകം മാത്രമാണ്. നമ്മളെ കൊണ്ട് സാധ്യമാവുന്ന തരത്തിൽ അവരുടെ ജീ അവരുടെ കാർഷിക പ്രവർത്തനങ്ങളിൽ എന്തെല്ലാം പിന്തുണ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാർഷിക മേഖലയിൽ വിവിധ വിഭാഗങ്ങളിൽ മികവ് തെളിയിച്ചവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. കാർഷിക മേഖലയിലെ വിവിധ വിഷയങ്ങളിൽ മികച്ച റിപ്പോർട്ടർക്കുള്ള അവാർഡ് കെ എം ഫൈസലിനും മികച്ച കർഷകനുള്ള അവാർഡ് പോത്തനാമുഴിയിൽ ജോർജ് പി ജോസിനും രണ്ടാം സ്ഥാനം പായിക്കാട്ട് ജോർജ് ജോസഫിനും മൂന്നാം സ്ഥാനം റാത്തപ്പിള്ളി ലാൽ ജേക്കബിനും മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് മുത്തകുന്നൽ ലിജി ജോസിനും രണ്ടാം സ്ഥാനം മുണ്ടപ്ലാവുങ്ങൽ അന്നക്കുട്ടി കുര്യാക്കോസിനും മൂന്നാം സ്ഥാനം നീടമ്പുഴ മറിയമോൾ ജോണിനും മികച്ച കർഷക വിദ്യാർത്ഥിക്കുള്ള അവാർഡ് പറവിട കുന്നൽ ജെറിൻ മാത്യുവിനും മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് ചിറ്റേത്ത് ഫ്രാൻസിസ് ജോർജിനും മികച്ച കർഷക സ്ഥാപനത്തിനുള്ള അവാർഡ് പണ്ടപ്പള്ളി സ്വാശ്രയ കർഷക വിപണന സമിതിക്കും മികച്ച സ്കൂളിനുള്ള അവാർഡ് തഴുവംകുന്ന് ഹോളി ഫാമിലി പബ്ലിക് സ്കൂളിനും മികച്ച അഗ്രി ടെക് സ്റ്റാർട്ടപ്പിനുള്ള അവാർഡ് ജോൺ മാത്യുവിനും മികച്ച ഫോട്ടോഗ്രാഫർക്കുള്ള അവാർഡ് ദിനേശ് കെ സഹദേവനും തരിശ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അവാർഡ് ജയരാജ തൃക്കളത്തൂരിനും മന്ത്രി സമ്മാനിച്ചു. Block panchayat president K G Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ എം എൽ എ ബാബു പോൾ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റിയാസ് ഖാൻ, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ഷിവാഗോ തോമസ്, ബെസ്റ്റിൻ ചേറ്റൂർ, സിബിൾ സാബു, മേഴ്സി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. മുളവൂർ സർക്കാർ യു പി സ്കൂളിലെ കെട്ടിട നിർമ്മാണ അപാകത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മുളവൂർ മേഖലാ കമ്മിറ്റി മന്ത്രി എം ബി രാജേഷിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ നിർദ്ദേശം. തദ്ദേശ ഭരണ വകുപ്പ് എറണാകുളം ജോയിന്റ് ഡയറക്ടർക്കാണ് നിർദ്ദേശം നൽകിയത്. അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറിക്കും നിർദ്ദേശമുണ്ട്. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം പുനരുദ്ധാരണത്തിന്റെ ഭാഗമായുള്ള ശ്രീകോവിലിന്റെ ഉത്തരം വയ്പ് ഞായറാഴ്ച രാവിലെ ഒൻപതിന് ശേഷം തച്ചന്മാരായ ശുകൻ, സുദർശനൻ, അജയൻ, രാജപ്പൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഉത്തരം സ്ഥാപിക്കും. തന്ത്രി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി പുളിക്കാപ്പറമ്പിൽ ദിനേശൻ നമ്പൂതിരി, സ്ഥപതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകും.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.